DCC vice president O V അപ്പച്ചനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ യുഡിഎഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേട്ടം തുടരാൻ സാധിക്കുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ജില്ലയിൽ കോൺഗ്രസ് വളരെ ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും യുഡിഎഫിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ജില്ലയിലെ മൂന്ന് നിയമസഭാ സീറ്റും കോൺഗ്രസിനെ സംബന്ധിച്ച് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. അത് തന്നെയല്ല, ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ചുകൊണ്ട് തന്നെ കോൺഗ്രസിന് വയനാട് ജില്ലയിൽ കോൺഗ്രസിന് വളരെ മെച്ചമായ ഒരു നിലവാരം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് പുതിയ ഡിസിസി പ്രസിഡന്റ് വന്നതോടുകൂടി എല്ലാ സ്ഥലങ്ങളിലെയും കോൺഗ്രസിൻ്റെ പാർട്ടി പ്രവർത്തകരെ, അണികളെ സജ്ജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും വളരെ അടുക്കും ചിട്ടയോടും കൂടി തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ബിഎൽഎമാർ പോലും അതുപോലെ ബൂത്ത് പ്രസിഡന്റുമാരെ അങ്ങനെ തുടങ്ങിയ പ്രാഥമിക ഘടകങ്ങളെ പോലും സജീവമാക്കിക്കൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാർട്ടിയുടെ നേതാക്കൾ എല്ലാം വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി മാർക്സിസ്റ്റ് പാർട്ടി പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഞങ്ങൾ ജയിക്കും, മൂന്ന് സീറ്റും ഞങ്ങൾ ജയിക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയാലും വയനാട് ജില്ലയിലെ ഒരു സീറ്റും മാർക്സിസ്റ്റ് ഇടതുപക്ഷത്തിന് കിട്ടില്ല. മൂന്ന് സീറ്റും കോൺഗ്രസിന് ഉറച്ച സീറ്റുകളാണ്. കോൺഗ്രസ് തന്നെ ജയിക്കുകയും ചെയ്യും. മൂന്ന് നിയോജക മണ്ഡലത്തിലെ മൂന്ന് എംഎൽഎമാരും അടുത്ത നിയമസഭയിൽ, കേരള നിയമസഭയിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.